നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവ് 10 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നു. അയ്യപ്പ സംഗമ സംഘാടനത്തിന് ഇതുവരെ ചിലവഴിച്ചത് 3 കോടി. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, പി എസ് പ്രശാന്ത്. ഇത് പുതിയ കേരളം. അടുത്ത അധ്യയന വർഷത്തെ പുസ്തകവും യൂണിഫോമും റെഡി, മുഖ്യമന്ത്രി വിതരണം ചെയ്തു. കൊച്ചി മെട്രോ സർവീസ് രാത്രി 11 വരെ ദീർഘിപ്പിച്ചു. ഞായർ മുതൽ പുതിയ സമയക്രമം. രാജ്യത്തെ ആദ്യത്തെ നഗരനയം തയ്യാറാക്കിയ സംസ്ഥാനമായി കേരളം. ഏത് കേസിലാണ് സിബിഐ മികച്ച അന്വേഷണം നടത്തിയത്? അഞ്ചെണ്ണം പറയാമോ? സ്വർണ്ണമോഷണ കേസിൽ ഹർജിക്കാരെ കുടഞ്ഞ് ഹൈക്കോടതി. പാഠപുസ്തകം നേരത്തെ അടിക്കുന്നത് തുഗ്ലക് പരിഷ്കാരം, വിചിത്രവാദമായി ചെന്നിത്തല. എൽഡിഎഫ് മണ്ഡലം വികസന മുന്നേറ്റ ജാഥകൾക്ക് തുടക്കമായി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് പാഠപുസ്തകങ്ങളും സൗജന്യ യൂണിഫോമും റെഡിയാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സ്കൂൾ യൂണിഫോം, കൈത്തറി യൂണിഫോം പദ്ധതിയുടെയും സംസ്ഥാന ഉദ്ഘാടനം പട്ടം സെൻറ് മേരീസ് സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. 3 മാസങ്ങൾ മുൻപെയാണ് പാഠപുസ്തക വിതരണം ആരംഭിക്കുന്നത്. 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലേക്കായി 3.5 കോടി പാഠപുസ്തകങ്ങൾ ഒന്നാം വാല്യത്തിലും രണ്ടാം വാല്യത്തിൽ 1.9 കോടി പാഠപുസ്തകങ്ങളുമാണ് വേണ്ടത്. ഇതിൽ 79 ലക്ഷം പാഠപുസ്തകങ്ങളുടെ അച്ചടി കെബിപിഎസിൽ പൂർത്തിയായി. ഇതിൽ 55 ലക്ഷം പാഠപുസ്തകങ്ങൾ കെബിപിഎസ് വിവിധ ഹബ്ബുകളിൽ എത്തിച്ചു. മെയ് അവസാന വാരം എല്ലാ പുസ്തകങ്ങളും സ്കൂളുകളിൽ എത്തിക്കും. 8,00,193 കുട്ടികൾക്കാണ് കൈത്തറി യൂണിഫോം നൽകുന്നത്. അടുത്ത അധ്യയന വർഷം മുതൽ 11 ക്ലാസ്സിൽ പുതുക്കിയ പുസ്തകങ്ങളാകും. 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഹയർ സെക്കൻഡറി മേഖലയിൽ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ എസ്സിഇആർടിയുടെ പുസ്തകങ്ങളാണ് പരിഷ്കരിക്കുന്നത്. എൻസിഇആർടിയുടെ 44 ടൈറ്റിൽ പാഠപുസ്തകങ്ങൾ കൂടി ഹയർ സെക്കൻഡറിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ പാഠപുസ്തകങ്ങൾ പുറത്തിറങ്ങിയ ശേഷം ഏത് രീതിയിൽ ഉൾക്കൊള്ളണമെന്ന് തീരുമാനിക്കും. സംസ്ഥാനത്തെ സ്റ്റാൻഡ് അലോൺ എൽപി, യുപി സർക്കാർ സ്കൂളുകളിലും 1 മുതൽ 4 വരെയുള്ള എയ്ഡഡ് എൽപി സ്കൂളുകളുമാണ് കൈത്തറി വകുപ്പ് വഴി കൈത്തറി യൂണിഫോം നൽകി വരുന്നത്. കൈത്തറി യൂണിഫോം ലഭിക്കാത്ത 1 മുതൽ 8 വരെയുള്ള ഗവൺമെൻറ് ഹൈസ്കൂളിലെ എപിഎൽ വിഭാഗം ആൺകുട്ടികൾക്കും 1 മുതൽ 8 വരെയുള്ള എയ്ഡഡ് ഹൈസ്കൂളുകളിലെ മുഴുവൻ കുട്ടികൾക്കും ഇതോടൊപ്പം 1 മുതൽ 5 വരെയുള്ള എയ്ഡഡ് സ്കൂളുകളിലെ മുഴുവൻ കുട്ടികൾക്കും ഒരു കുട്ടിക്ക് രണ്ട് ജോഡി യൂണിഫോമിന് 600 രൂപ നിരക്കിൽ അലവൻസ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും നൽകുന്നുണ്ട്. പ്രസ്തുത രണ്ട് വിഭാഗങ്ങളിലും ഉൾപ്പെടാത്ത സർക്കാർ ഹൈസ്കൂളുകളിലെ 1 മുതൽ 8 വരെയുള്ള ബിപിഎൽ ആൺകുട്ടികൾ, എസ്സി, എസ്ടി ആൺകുട്ടികൾ, മുഴുവൻ പെൺകുട്ടികൾ എന്നീ വിഭാഗങ്ങൾ എസ്എസ്കെ യൂണിഫോം തുക നൽകുന്നുണ്ട്. ആകെ 8,00,193 കുട്ടികൾക്കാണ് കൈത്തറി യൂണിഫോം വിതരണം ചെയ്യേണ്ടത്.
സർവീസ് സമയം വർദ്ധിപ്പിച്ച് കൊച്ചി മെട്രോ. ഞായറാഴ്ച മുതൽ രാത്രി 11 വരെ മെട്രോ സർവീസ് നടത്തും. യാത്രക്കാരുടെ എണ്ണത്തിൽ സ്ഥിരമായ വർധനവും ഉയർന്നുവരുന്ന യാത്രാ ആവശ്യവും പരിഗണിച്ചാണ് തീരുമാനം. ഫെബ്രുവരി 15 ഞായറാഴ്ച മുതൽ പുതുക്കിയ സമയക്രമം നിലവിൽ വരും. ഇതിനനുസരിച്ച് ആലുവ, തൃപ്പൂണിത്തുറ എന്നീ ടെർമിനൽ സ്റ്റേഷനുകളിൽ നിന്ന് അവസാന സർവീസ് രാത്രി 11-ന് പുറപ്പെടും. പ്രത്യേക സർവീസുകൾ: ഫെബ്രുവരി 15 ഞായറാഴ്ച ശിവരാത്രി തൃപ്പൂണിത്തുറ ടെർമിനലിൽ നിന്ന് അവസാന സർവീസ് രാത്രി 11:30-ന് പുറപ്പെടും. ഫെബ്രുവരി 16 തിങ്കളാഴ്ച ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് പുലർച്ചെ 4-ന് സർവീസ് ആരംഭിക്കും. രാവിലെ 6 വരെ 30 മിനിറ്റ് ഇടവേളയിൽ സർവീസ് ഉണ്ടായിരിക്കും. തുടർന്ന് ട്രെയിനുകൾ പതിവ് ടൈം ടേബിൾ പ്രകാരം സർവീസ് നടത്തും. കൃഷി സമൃദ്ധി പദ്ധതി ജില്ലാതല ശില്പശാല നടത്തി. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൃഷി സമൃദ്ധി പദ്ധതി ജില്ലാതല ശില്പശാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ തുളസി ചങ്ങാട്ട് അധ്യക്ഷയായി. ആത്മ പ്രൊജക്ട് ഡയറക്ടർ എ സുരേന്ദ്രൻ വിഷയ അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്തിൻ്റെ പുതിയ ഭരണസമിതിയെ കൃഷി സമൃദ്ധി പദ്ധതിയെ പരിചയപ്പെടുത്തുന്നതിനും പദ്ധതിയിലെ വിജയഗാഥകൾ അവതരിപ്പിക്കുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എല്ലാ കുടുംബങ്ങളിലും കൃഷി വ്യാപിപ്പിക്കുക, ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ തിരഞ്ഞെടുത്ത തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പാക്കുന്ന പദ്ധതിയാണ് കൃഷി സമൃദ്ധി. ജില്ലയിൽ കുറ്റ്യാട്ടൂർ, ചെറുതാഴം, നാറാത്ത്, കൂത്തുപറമ്പ്, മാങ്ങാട്ടിടം, കതിരൂർ, അഞ്ചരക്കണ്ടി, പിണറായി എന്നീ എട്ട് പഞ്ചായത്തുകൾ കൃഷി സമൃദ്ധി പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് വീഡിയോ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ ബിന്ദു K Mathew, Seema Sahadevan, C V Jithesh, assistant principal കൃഷി ഓഫീസർ ദീപ ജയൻ, കൃഷി സമൃദ്ധി റിസോഴ്സ് പേഴ്സൺമാർ എന്നിവർ പങ്കെടുത്തു. തദ്ദേശ ദിനാഘോഷം സംസ്ഥാനതല ക്രിക്കറ്റ് ടൂർണമെൻറ്റ് 14, 15 തീയതികളിൽ നടക്കും. കേരള സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തോട് അനുബന്ധിച്ച് തദ്ദേശ വകുപ്പ് ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കുമായി നടത്തപ്പെടുന്ന സംസ്ഥാനതല ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഫെബ്രുവരി 14, 15 തീയതികളായി ചട്ടുകപ്പാറ ക്രിക്സോൺ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് കലാകായികം സബ് കമ്മിറ്റി ജോയിന്റ് കൺവീനർ അറിയിച്ചു. നാറാത്ത് മിനി സ്റ്റേഡിയം നവീകരണ പ്രവൃത്തിക്ക് തുടക്കമായി. നാറാത്ത് ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൻ്റെ നവീകരണ പ്രവൃത്തി കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഡിയം നവീകരണത്തിന് എംഎൽഎ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപയും പ്ലാൻ ഫണ്ട് വിഹിതം 35 ലക്ഷം രൂപയും ഉൾപ്പെടെ 70 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. Ground development, mud football court, mud badminton court, fencing, cricket practice net, നിലവിലുള്ള സ്റ്റെപ്പ് ഗാലറികളുടെ നവീകരണം, ഇൻ്റർലോക്ക്, അനുബന്ധ ഇലക്ട്രിക്കൽ പ്രവർത്തനങ്ങൾ, ഫ്ലഡ് ലൈറ്റ് എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ റഹ്മത്ത് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് പി സുധീഷ്, സ്ഥിരസമിതി അംഗങ്ങളായ ഉഷ പാളത്ത്, എം ടി അസീന, പഞ്ചായത്ത് അംഗങ്ങളായ രാജീവൻ കണ്ടപ്പൻ, പി പി അഷ്റഫ്, ആഷിഖ് അശോകൻ, ആർ സജീഷ്, മുൻ പഞ്ചായത്ത് അംഗം കെ പി നിഷ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി അരക്കൻ പുരുഷോത്തമൻ എന്നിവർ പങ്കെടുത്തു. അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം 25-ന്, എക്സിബിഷൻ 22 മുതൽ. കല്യാട് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ഫെബ്രുവരി 25-ന് രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ഫെബ്രുവരി 22 മുതൽ 25 വരെ കണ്ണൂർ പോലീസ് ഗ്രൗണ്ടിൽ എക്സിബിഷൻ സംഘടിപ്പിക്കും. എക്സിബിഷന്റെ വിജയകരമായ നടത്തിപ്പിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യന്റെ അധ്യക്ഷതയിൽ ജനറൽ കമ്മിറ്റി രൂപീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനെ കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡന്റ് ടി ഷബിന ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി രവീന്ദ്രൻ എന്നിവരെ വൈസ് ചെയർമാൻമാരായി യോഗം തെരഞ്ഞെടുത്തു. Doctor Sajith Babu, doctor K C Ajith Kumar എന്നിവരാണ് കൺവീനർമാർ. പ്രദർശന നഗരിയിൽ ആയുർവേദ സസ്യങ്ങളുടെ പ്രദർശനവും വിവിധ വകുപ്പുകളുടെ പവലിയനുകളും ഔഷധിയുടെ സ്റ്റാളും ഫുഡ് കോർട്ടും ഉണ്ടാകും. രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെയാണ് എക്സിബിഷൻ. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ 311 ഏക്കറിൽ 400 കോടി രൂപ ചെലവിലാണ് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം നടപ്പാക്കുന്നത്. ബൃഹത്തായ ഗവേഷണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ടത്തിന് 190 കോടി രൂപയാണ് ചെലവ്. ജില്ലാ പഞ്ചായത്ത് മിനി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ vice president T Shabna, Kannur national Ayush mission DPM doctor K C Ajith Kumar, Pariyaram Ayurveda college principal doctor P R Indulekha, DMO OSMDCC Deepthi, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി 10 മാസം പ്രായമുള്ള കുഞ്ഞ്. റോഡപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ആലിൻ ഷെറിൻ എബ്രഹാം ഇനി 5 പേരിലൂടെ ജീവിക്കും. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായാണ് ആലിൻ. മസ്തിഷ്ക മരണം സംഭവിച്ചതിനെ തുടർന്ന് കുട്ടിയുടെ അച്ഛൻ പത്തനംതിട്ട മലപ്പള്ളി സ്വദേശി അരുൺ എബ്രഹാമും അമ്മ ഷെറിൻ ആൻഡ് ജോണും അവയവദാനത്തിന് സന്നദ്ധ അറിയിക്കുകയായിരുന്നു. കരൾ, 2 വൃക്ക, ഹൃദയവാൾവ്, 2 നേത്രപടലങ്ങൾ എന്നിവയാണ് ദാനം ചെയ്തത്. തീവ്ര ദുഃഖത്തിലും മറ്റുള്ളവരുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി മാതാപിതാക്കൾ എടുത്ത തീരുമാനത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മന്ത്രി പറഞ്ഞു. എറണാകുളം അമൃത ആശുപത്രിയിൽ നിന്നാണ് അവയവങ്ങൾ ദാനം ചെയ്യുന്നത്. 2 വൃക്കകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് SAT ആശുപത്രിയിലെ പീഡിയാട്രിക് നെഫ്രോളജി വാർഡിൽ ചികിത്സയിലുള്ള കുട്ടിക്ക് നൽകും. അമൃത ആശുപത്രിയിൽ നിന്നും ഇന്ന് വൈകിട്ട് 6:30-ന് 2 വൃക്കകൾ, കരൾ, ഹൃദയവാൾവ് എന്നിവ റോഡ് മാർഗം ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കും ശ്രീചിത്രയിലേക്കും എത്തിക്കും. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 6 മാസം പ്രായമുള്ള കുഞ്ഞിനാണ് കരൾ നൽകുന്നത്.
സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനത്തിലൂടെ കരൾ സ്വീകരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണിത്. ഫെബ്രുവരി 5-ന് ഉച്ചയ്ക്ക് 2:30 MC റോഡിൽ പള്ളം ബോർമ കവല ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. എതിർദിശയിൽ നിന്നും വന്ന കാർ കുടുംബം സഞ്ചരിച്ച വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കുട്ടിക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും കൂടെയുണ്ടായിരുന്ന കുട്ടിയുടെ അമ്മയ്ക്കും മാതാപിതാക്കൾക്കും സാരമായ പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞിനെ ചങ്ങനാശ്ശേരിയിലും തിരുവല്ലയിലുമുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഫെബ്രുവരി 7-നാണ് കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ചത്. 13-ന് ഉച്ചയോടെ ഡോക്ടർമാർ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കളുടെയും സമ്മതപ്രകാരം സർക്കാർ സംവിധാനമായ കെസോട്ടോ വഴിയാണ് അവയവദാന പ്രക്രിയകൾ ഏകോപിപ്പിച്ചത്. ഹൃദയവാൾവ് തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കും കിഡ്നി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കുമാണ് എത്തിക്കുന്നത്. കുട്ടിയുടെ കണ്ണുകൾ അമൃത ആശുപത്രിയിലെ നേത്ര ബാങ്കിന് കൈമാറി. സ്കൂളുകൾ തുറക്കും മുമ്പ് അടുത്ത അധ്യയന വർഷത്തെ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാനൊരുങ്ങുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിക്കെതിരെ വിചിത്രവാദവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. പാഠപുസ്തകം നേരത്തെ അടിക്കുന്നത് തുഗ്ലക് പരിഷ്കരണമാണെന്നും അടുത്ത ക്ലാസ്സിലേക്ക് കുട്ടികൾ ജയിക്കുമോ എന്ന് അറിയാതെയാണോ പുസ്തകം എത്തിക്കുന്നത് എന്നുമെല്ലാമാണ് ചെന്നിത്തല ചോദിക്കുന്നത്. പുസ്തകം നേരത്തെ അടിക്കുന്നത് ഭരണ നേട്ടമാണെന്നോ, കേരളത്തിൽ നേരത്തെയും പുസ്തകങ്ങൾ കൊടുത്തിട്ടില്ലേ, ആദ്യമായിട്ടാണോ പുസ്തകം കൊടുക്കുന്നതെന്നും ചെന്നിത്തല ചോദിച്ചു. പണ്ട് എഴുത്തോലയാണോ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നതെന്നും ചെന്നിത്തല പറയുന്നു. PK Abdul റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന UDF ഭരിച്ച കാലത്ത് സ്കൂൾ തുറന്ന് പകുതി വർഷം കഴിഞ്ഞിട്ടപ്പോഴും പുസ്തകം കിട്ടാതിരുന്ന കാലം മറന്നുകൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവ് LDF സർക്കാരിന്റെ അഭിമാന നേട്ടത്തെ പരിഹസിക്കാൻ ശ്രമിക്കുന്നത്. അടുത്ത അധ്യയന വർഷത്തെ പാഠപുസ്തകങ്ങൾ തയ്യാറായെന്നും ഫെബ്രുവരി 2-ാം വാരത്തിൽ പാഠപുസ്തകങ്ങളുടെ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി V Sivankutty വ്യക്തമാക്കിയിരുന്നു. അടുത്ത അധ്യയന വർഷത്തിന് 3 മാസം മുമ്പാണ് പുസ്തകമെത്തുന്നത്. ത്വരിതഗതിയിൽ നഗരവൽക്കരിക്കുന്ന കേരളത്തിന്റെ അടുത്ത 25 വർഷത്തെ വികസന ദിശ നിർണ്ണയിക്കുന്നതിന് കേരള സർക്കാർ നഗരനയം രൂപീകരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് തയ്യാറാക്കിയ കരട് നഗര നയത്തിന് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. 2 വർഷം നീണ്ടുനിന്ന തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഒടുവിലാണ് രാജ്യത്ത് ആദ്യമായി ഇത്തരമൊരു നയം തയ്യാറാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുന്നത്. 2023-24 സംസ്ഥാന ബജറ്റിലാണ് സർക്കാർ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരുന്നത്. 2023 ഡിസംബർ മാസം ദേശീയ അന്തർദേശീയ വിദഗ്ധരെ ഉൾക്കൊള്ളിച്ച് കേരള നഗരനയ കമ്മീഷൻ സർക്കാർ രൂപീകരിക്കുകയും 2025 മാർച്ച് മാസം നവകേരള നഗരനയ റിപ്പോർട്ട് കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. തുടർന്ന് ഈ റിപ്പോർട്ട് വിപുലമായി ചർച്ച ചെയ്യുന്നതിന് സെപ്റ്റംബർ മാസം കൊച്ചിയിൽ ഒരു ആഗോള സമ്മേളനം നടത്തുകയുണ്ടായി.
ദേശീയ അന്തർദേശീയ തലത്തിൽ നിന്നും മന്ത്രിമാരും മേയർമാരും ജനപ്രതിനിധികളും വിദഗ്ധരും പങ്കെടുത്ത സമ്മേളനം നഗരവൽക്കരണം സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടത്തുകയുണ്ടായി. പുതിയതായി ഉയർന്നുവന്ന നിർദ്ദേശങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ നഗരനയം തയ്യാറാക്കിയിട്ടുള്ളത്. നഗരനയ കമ്മീഷന്റെ കണക്ക് പ്രകാരം 2050-ഓടെ കേരളം 80% നഗരവൽക്കരിക്കപ്പെട്ട സംസ്ഥാനമാവും. മലനാടിനും തീരദേശത്തിനും ഇടയിൽ അതീവ ജനസാന്ദ്രതയുള്ള മേഖലകളിൽ വികേന്ദ്രീകൃതമായി നഗരവികസനം പടർന്നു നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കൂടെ സംഭവിക്കുന്ന സാഹചര്യത്തിൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലടക്കം നടക്കുന്ന നഗരവികസനത്തെ ശാസ്ത്രീയമായി സമീപിക്കുന്നതിനുള്ള അടിസ്ഥാന രേഖയായിരിക്കും സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള നഗരനയം. നഗരവൽക്കരണത്തെ കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനുള്ള സമീപനവും സാധ്യതകളും ഇത് മുന്നോട്ട് വയ്ക്കുന്നു. സംസ്ഥാനത്തിന്റെ വികേന്ദ്രീകൃത ഭരണത്തിന്റെയും പങ്കാളിത്ത ആസൂത്രണത്തിന്റെയും പാരമ്പര്യം പിൻപറ്റി ശാസ്ത്രീയ ആസൂത്രണവും സൽഭരണവും ഉറപ്പുവരുത്തിക്കൊണ്ട് ക്ലൈമറ്റ് സ്മാർട്ട് നഗരങ്ങളുടെയും പട്ടണങ്ങളുടെയും ഒരു തുടർ ശൃംഖലയാണ് 2050-ലെ കേരളം സംബന്ധിച്ചു നഗരനയം വിഭാവനം ചെയ്യുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും നഗരവൽക്കരണം സൃഷ്ടിക്കുന്ന സൗകര്യങ്ങൾ എല്ലാവർക്കും പ്രാപ്യമാവുകയും ചെയ്യുന്ന ഒരു മാതൃകയാണ് കേരളം സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള നഗര സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതോടൊപ്പം സാമൂഹികവും സ്ഥലപരവുമായ അസമത്വങ്ങൾ കുറയ്ക്കുകയും സാമൂഹിക പിന്തുണാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുന്നതുമാണ് കേരളത്തിന്റെ നഗരനയം. നിയമങ്ങളിലും സംവിധാനങ്ങളിലും വരുത്തുന്ന പരിഷ്കാരങ്ങൾ, കാര്യശേഷി വികസനവും ഭരണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തലും ജനകേന്ദ്രീകൃതമായ സേവനവും പദ്ധതികളും അടിസ്ഥാന സൗകര്യ വികസനം, സ്ഥലപരവും തന്ത്രപരവുമായ ആസൂത്രണം എന്നീ വിഷയമേഖലയാണ് നയം തയ്യാറാക്കിയിട്ടുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് സിബിഐക്ക് വിടണമെന്ന ഹർജിക്കെതിരെ നിർണായക ചോദ്യങ്ങളുമായി ഹൈക്കോടതി. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ളവർ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരടങ്ങുന്ന ദേവസ്വം ബെഞ്ച് നിലപാട് വ്യക്തമാക്കിയത്. ഏത് കേസിലാണ് സിബിഐ മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയതെന്നും അടുത്ത കാലത്ത് സിബിഐ തെളിയിച്ച 5 കേസുകളുടെ നമ്പരുകൾ ഹാജരാകാൻ സാധിക്കുമോ എന്നും കോടതി ആരാഞ്ഞു. എന്തുകൊണ്ടാണ് ഈ കേസിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതെന്ന് ചോദിച്ചു കോടതി. ഹർജിക്കാർ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കണമെന്നും ഓർമ്മിപ്പിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലവിലെ അന്വേഷണം ശരിയായ ദിശയിലല്ലെന്നും രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ലാത്ത അന്വേഷണത്തിനായി സിബിഐ വേണമെന്നുമാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ SIT അന്വേഷണം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് നടക്കുന്നതെന്നും അതിന്റെ പുരോഗതി കൃത്യമായ നിരീക്ഷണമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം സ്വർണ്ണക്കൊള്ള കേസ് സിബിഐക്ക് വിടണമെന്നാവശ്യപ്പെട്ടുള്ള കേസിൽ കക്ഷി ചേരാൻ MR Ajayan സമർപ്പിച്ച ഹർജി പരിഗണിക്കാൻ അർഹമല്ലെന്നും വിലയിരുത്തി ഹൈക്കോടതി തള്ളി. അവധിക്കാല ബെഞ്ചിൽ 4 കേസുകൾ അത്യാവശ്യമെന്ന നിലയിൽ എടുപ്പിച്ച ശേഷം അഭിഭാഷകൻ ഹാജരാകാതിരുന്നതിന്റെ പേരിൽ ഹർജിക്കാരന് ഹൈക്കോടതി നേരത്തെ 40,000 രൂപ പിഴ ചുമത്തിയിരുന്നു. അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനത്തിനായി ഇതുവരെ ചിലവഴിച്ചത് വെറും 3 കോടി മാത്രമാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. Ayyappa സംഗമത്തിന്റെ സംഘാടന ചിലവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ പരത്തുവാൻ ശ്രമിക്കുകയാണെന്നും പ്രശാന്ത് വ്യക്തമാക്കി. ഈ 3 കോടിയും പൂർണ്ണമായും സ്പോൺസർഷിപ്പായി കിട്ടിയതാണ്. 1 കോടി രൂപ കൂടി സ്പോൺസർഷിപ്പായി വന്നിട്ടുണ്ട്. മതപരമായ സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ എന്ന ഹെഡിൽ നിന്ന് 3 കോടി അഡ്വാൻസായി എടുത്തിരുന്നു. സ്പോൺസർഷിപ്പ് കിട്ടിയ മുറയ്ക്ക് അത് കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു. ഇതല്ലാതെ ഒരു രൂപ പോലും ഇതുവരെ ദേവസ്വം ബോർഡിൽ നിന്നും ചിലവഴിച്ചിട്ടില്ല. ആകെ ചിലവായ തുക സംബന്ധിച്ച് ദേവസ്വം കമ്മീഷണർ 4/11/2025-ൽ കോടതിയിൽ നൽകിയ ഇടക്കാല റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന തുക 4.5 കോടി എന്നാണ്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് എന്തടിസ്ഥാനത്തിൽ നൽകിയെന്നത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇതാർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണെന്നും പ്രശാന്ത് വ്യക്തമാക്കി.
കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ 81-ാം വാർഷിക ആഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രാമംഗളവും നടന്നു. പ്രശസ്ത സിനിമാ ടെലിവിഷൻ നടൻ വിനോദ് കോവൂർ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര പിന്നണി ഗായകൻ VT Murali അധ്യക്ഷനായിരുന്നു. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും PTA പ്രസിഡന്റുമായിട്ടുള്ള E Sajeevan അധ്യക്ഷനായി. ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ PP Raheeqali report അവതരിപ്പിച്ചു. അനുമോദിച്ചുകൊണ്ട് മാനേജർ KT Ramakrishnan Nambiar സംസാരിച്ചു. Ward member K Sunanda, retirees forum convener M Sukumaran, mother PTA president Fathima VK, senior assistant higher secondary school C Manish, joint secretary staff council Rekha Kappadan, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ഡോക്ടർ ഷൈമ കെ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി അനശ്വര എ, വിദ്യാർത്ഥി പ്രതിനിധി രസ്ന ദിലീപ് പി, വിദ്യാർത്ഥി പ്രതിനിധി ഹയർ സെക്കൻഡറി വിഭാഗം അനുശ്രയ അജലേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായിട്ടുള്ള പ്രധാന അധ്യാപകൻ KV Manoj, മലയാള വിഭാഗം അധ്യാപകൻ ടി ഉണ്ണികൃഷ്ണൻ, ഗണിത വിഭാഗം അധ്യാപിക PV Jalaja, Hindi വിഭാഗം അധ്യാപകൻ MR Gangadharan എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ KT Reena Bhaskar സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി PP Sanesh നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികൾ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനതല പ്രതിഭാ പുരസ്കാരം നേടിയിട്ടുള്ള കുട്ടികൾക്കുള്ള ആദരം, കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ള PTA president E സജീവന് ആദരം തുടങ്ങിയ പരിപാടികളും നടന്നു. മെഡിസെപ്പ് രണ്ടാം ഘട്ടം അപാകതകൾ പരിഹരിച്ച് നടപ്പാക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇരിട്ടി ബ്ലോക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. 34-ാം വാർഷിക സമ്മേളനം കൂടാളി സർവീസ് സഹകരണ ബാങ്കിൽ ഹാളിൽ സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Block president AC Narayana master അധ്യക്ഷനായി.
പി വി പത്മനാഭ മാസ്റ്റർ മാസിക പുരസ്കാർ വിതരണം ചെയ്തു. സംസ്ഥാന committee K T കത്തിക്കുട്ടി teacher, C K Raghavan Nambiar, K Balakrishnan master, P V Sadananda master, K V Subhashini, V R Omana teacher, T P Varghese master, C J baby, P K Vimala, V T Haridas master, P Vijayakumari teacher, P A Mathew, Raveendran Mundiyalan എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ആർ വി ദാമോദരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ എൻ രവീന്ദ്രനാഥ് നന്ദിയും പറഞ്ഞു. കൂട്ടാളി യൂണിറ്റ് വനിതാ വേദി കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഭാരവാഹികൾ M C Narayana master president, T P Varghese master, P A Mathew, P K Vimala vice president, R V Damodaran secretary, K N Raveendran, Raveendran Mundiyalan, C J baby, V T joint സെക്രട്ടറിമാർ, വി ടി ഹരിദാസ് മാസ്റ്റർ ട്രഷറർ. താവം മേൽപ്പാലം അറ്റകുറ്റപ്പണിക്കായി ശനിയാഴ്ച മുതൽ അടയ്ക്കും. വളപട്ടണം ചെറുതാഴം കെഎസ്ടിപി റോഡിലെ താവം മേൽപ്പാലം അറ്റകുറ്റപ്പണികൾക്കായി ഫെബ്രുവരി 14 ശനിയാഴ്ച മുതൽ 28 വരെ അടച്ചിടും. കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ തളിപ്പറമ്പ് ഹൈവേ വഴി പിലാത്തറ ഭാഗത്തേക്കോ തിരിച്ച് പിലാത്തറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ തളിപ്പറമ്പ് ഹൈവേ വഴി കണ്ണൂർ ഭാഗത്തേക്കും വരണമെന്ന് പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. സൗജന്യ പ്രഷർ ഷുഗർ പരിശോധനാ ക്യാമ്പ് നാളെ. കണ്ണൂർ എപിജെ അബ്ദുൽ കലാം ലൈബ്രറിയും സംസ്കൃതി സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കും ചേർന്ന് സംഘടിപ്പിക്കുന്ന പേസസ് വെൽനസിന്റെയും നോബിൾ ഡയഗ്നോസ്റ്റിക്കിന്റെയും സഹകരണത്തോടെ നടത്തുന്ന സൗജന്യ രക്തനിർണയ ക്യാമ്പും ഷുഗർ പ്രഷർ പരിശോധന ക്യാമ്പും ശനിയാഴ്ച നടക്കും. പേസസ് വെൽനസിന്റെയും നോബിൾ ഡയഗ്നോസ്റ്റിക്കിന്റെയും സഹകരണത്തോടെ നടത്തുന്ന ക്യാമ്പ് ശനിയാഴ്ച രാവിലെ 10-ന് എപിജെ ലൈബ്രറി ഹാളിൽ നടക്കും. കോർപ്പറേഷൻ വികസന standing committee chairperson advocate Nisha Deepak ഉദ്ഘാടനം ചെയ്യും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.